പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുതുവർഷത്തെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും വരവേൽക്കാൻ തയ്യാറെടുക്കുന്ന നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് മാറ്റം കൊണ്ടുവരാം. നമ്മുടെ നിയന്ത്രണത്തിൽ അധിഷ്ഠിതമായ കാര്യങ്ങൾ മാത്രമേ നമുക്ക് മാറ്റം വരുത്താനാകൂ. അപ്പോൾ ചിന്തിക്കുക, മനസ്സിലാക്കുക. നമ്മുടെ നിയന്ത്രണത്തിലുള്ളത് നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് ആദ്യം നമ്മളിൽ മാറ്റം വരുത്തുക. സ്വയം മനസ്സിലാക്കുക, നമ്മളെ വിലയിരുത്തുക. ആരോടും ഒന്നും പറയണ്ട. നമ്മളിലെ നെഗറ്റീവ്സ് ആൻഡ് പോസിറ്റീവ്സ് ചികഞ്ഞ് കണ്ടെത്തി പോസിറ്റീവ്സിനെ വളർത്താനും നെഗറ്റീവ്സിനെ ഇല്ലായ്മ ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ വ്യക്തിത്വത്തിൽ ശ്രദ്ധിച്ചു നോക്കുക. യെസ്, ആദ്യം നമ്മുടെ അപ്പിയറൻസ് ആണ് മറ്റുള്ളവർ കാണുന്നത്. നമ്മുടെ ഡ്രസ്സിങ് നീറ്റാക്കിക്കൊണ്ട് നടക്കുക. വൃത്തിയുള്ള പാകമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. നമ്മളിൽ കോൺഫിഡൻസ് വരും. ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന് എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. കുറെ മേക്കപ്പ് ചെയ്യണം എന്നല്ല അതിനർത്ഥം. വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും നേരത്തെ എണീറ്റ് സ്വന്തം മുഖം ഒന്ന് വൃത്തിയാക്കി മുടിയൊക്കെ ചീകി ഒതുക്കി വൃത്തിയുള്ള ഡ്രസ്സ് ധരിച്ച് ഇരിക്കുക. അതുപോലെ പുറമെ മാത്രമല്ല ഇന്നർ വെയേഴ്സും വൃത്തിയുള്ളവ ധരിക്കുക. തല ഉയർത്തി നിവർന്നു നിൽക്കാനും എതിരെ നിൽക്കുന്ന ആളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാനും ശ്രദ്ധിക്കുക. പറയാനുള്ള കാര്യങ്ങൾ വളച്ചു കെട്ടാതെ എതിർപക്ഷത്തുള്ള ആളുടെ മനസ്സ് വേദനിക്കാത്ത തരത്തിൽ പറയുക. അതായത് എതിരെ നിൽക്കുന്ന ആരായാലും അയാൾക്ക് റെസ്പെക്റ്റ് കൊടുത്ത് സംസാരിക്കുക. നമ്മുടെ സംസാര രീതി ആകർഷണീയമായിരിക്കണം. ഉന്മേഷത്തോടെ വ്യക്തമായി സംസാരിക്കണം. മുഖത്ത് ഒരു ചെറു പുഞ്ചിരി കീപ്പ് ചെയ്യുക. പിന്നെ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ വായ തുറക്കുന്നെങ്കിൽ നല്ലത് മാത്രമേ പുറത്തെത്തിക്കാവൂ. അതായത് നല്ലത് പറയാൻ മാത്രമേ വായ തുറന്ന് സംസാരിക്കേണ്ടതുള്ളൂ എന്ന് ചുരുക്കം. അതല്ലാത്ത പക്ഷം മൗനം ശീലിക്കുക. മറ്റുള്ളവർക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ മിണ്ടരുത്. എല്ലാറ്റിനും നന്ദിയുള്ളവരായിരിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.